നോമ്പിന് സാധാരണ ഈ വയറെരിച്ചിൽ ഭയങ്കര കൂടുതലായിട്ട് കാണാറുണ്ട്. മിക്കവാറും എല്ലാ പേഷ്യൻസും തന്നെ മൂന്നോ നാലോ ദിവസം നോമ്പ് കഴിയുമ്പോഴത്തേക്കും വയറെരിച്ചിൽ കൂടി പറഞ്ഞിട്ടാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ നല്ല എരിവുള്ള അധികം മസാലയുള്ള ഫുഡ് ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അത്താഴത്തിന്, പുലർച്ചെയുള്ള അത്താഴത്തിന് അച്ചാറ്, ചമ്മന്തി, മസാലക്കറികൾ അങ്ങനത്തെ കഴിയുന്നതും ഒഴിവാക്കിയിട്ട് എരിവ് കുറഞ്ഞ തരത്തിലുള്ള കറികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതേപോലെ നോമ്പ് തുറന്നാൽ ഒരുപാട് പുളിയുള്ള ജ്യൂസുകൾ ഒഴിവാക്കി തണ്ണിമത്തൻ പോലെ പുളി കുറഞ്ഞ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. വേറൊരു സംശയം പലർക്കും ഉണ്ടാവാറുള്ളത് മരുന്ന് എങ്ങനെ കഴിക്കാം എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നത് രാവിലെ കഴിക്കാനുള്ള മരുന്ന് അത്താഴത്തിന് തൊട്ട് മുമ്പ്, പുലർച്ചെ അത്താഴത്തിന് തൊട്ട് മുമ്പും രാത്രി കഴിക്കാനുള്ള മരുന്ന് നോമ്പ് തുറന്ന ഉടനെയും കഴിക്കാറാണ്. ഇനി 3 നേരം കഴിക്കാനുണ്ടെങ്കിൽ അത്താഴത്തിന് പുലർച്ചെയും നോമ്പ് തുറന്ന ഉടനെയും അത് കഴിഞ്ഞ് നമസ്കാരം എല്ലാം കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ വെള്ളം ധാരാളം കുടിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് മൂത്രക്കടച്ചിൽ അങ്ങനത്തെ യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ, ബിരിയാണി, പൊറോട്ട അങ്ങനത്തെ ഫുഡുകൾ മാക്സിമം ഒഴിവാക്കട്ടെ. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ നോമ്പ്, ഈ റംസാൻ ആരോഗ്യകരമായിട്ട് തീർക്കാനും ഒരു ആഘോഷമായ പെരുന്നാളിനെ നമുക്ക് വരവേൽക്കാനും സാധിക്കും.